സൂര്യരശ്മികൾ പോലും കാലെടുത്തു വെക്കാൻ മടിക്കുന്ന ആ കൊടുങ്കാടിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി പ്രവേശിക്കാൻ പോവുകയാണ്. ജ്വലിക്കുന്ന ആ സൂക്ഷ്മ നയനങ്ങൾ എന്നെ നിരീക്ഷിക്കുന്നുണ്ടാവും എന്ന് ഉറപ്പ്. ഇലച്ചാർത്തുകൾ പോലും നിശ്ചലമായി കിടക്കുന്ന വഴികൾ. മൗനത്തിന്റെ ഭാഷയിൽ അവയെന്നോടെന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു സംശയം. വള്ളിക്കെട്ടുകൾ പത്മാസനത്തിലിരുന്ന് നിശബ്ദ ധ്യാനത്തിലാണ്. കൈവെള്ളയിലെ രേഖകൾ പോലെ തലങ്ങും വിലങ്ങും കിടക്കുന്ന വഴികൾ തീർത്തും വിജനമാണ്. മനുഷ്യ സാന്നിധ്യം ലവലേശം പോലുമില്ല. വഴികളിൽ നിറയെ നിഴലുകൾ മാത്രം. നാഗസങ്കല്പങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവ അങ്ങനെ പിണഞ്ഞും പിരിഞ്ഞും കിടക്കുന്നു. kannur ജില്ലയിലെ mangattuparambil kannur യൂണിവേഴ്സിറ്റിക്ക് ഏതാണ്ട് എതിർവശത്തായിട്ടാണ് neeliyar kottam. വളരെ പണ്ട് കാലത്ത് നടന്ന കഥയാണ്. കൊട്ടിയൂരിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട നീലി എന്ന അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. സ്വന്തം പ്രയത്നത്താൽ അവൾ പുരാണങ്ങളിലും വേദങ്ങളിലും തർക്കശാസ്ത്രത്തിലും അതിനിപുണയായി. താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു പെണ്ണ് ഇങ്ങനെ വിദുഷിയായതിൽ മണത്തണയിലെ നാടുവാഴിക്ക് ഇഷ്ടക്കേടുണ്ടായി. അപവാദങ്ങളും മറ്റും പ്രചരിപ്പിച്ച് അവളെ അങ്ങനെ ദുർമരണത്തിന് ഇരയാക്കി. നീലി അങ്ങനെ കൊട്ടിയൂർ കാടുകളെ വിറപ്പിക്കുന്ന യക്ഷിയായി മാറി. മണത്തണ ഇല്ലത്തെ കുളത്തിൽ കുളിക്കാനെത്തുന്നവരെ അവൾ എണ്ണയും താളിയും കൊടുത്ത് വശീകരിച്ച് കൊന്ന് രക്തം കുടിച്ചു. ഒരു നാൾ കാളകാട്ടില്ലത്തെ മഹാമാന്ത്രികനായ നമ്പൂതിരി ഇവിടെ കുളിക്കാനെത്തി. നീലി അദ്ദേഹത്തോടും എണ്ണയും താളിയും വേണോ എന്ന് ചോദിച്ചുകൊണ്ട് അടുത്തെത്തി. ഇതൊരു സാധാരണ സ്ത്രീയല്ലെന്ന് കാളകാട്ടില്ലത്തിന് മനസ്സിലായി. amma തന്നത് അമൃത് എന്ന് പറഞ്ഞുകൊണ്ട് കാളകാട്ടില്ലം ആ താളി വാങ്ങി കുടിച്ചു. അമ്മയെന്ന വിളിയിൽ നീലിക്ക് മാനസാന്തരമുണ്ടായി. കാളകാടിനൊപ്പം അദ്ദേഹത്തിന്റെ ഓലക്കുടയിൽ നീലിയും പടിഞ്ഞാറോട്ട് യാത്ര തിരിച്ചു. യാത്ര പുറപ്പെടുമ്പോൾ പുലിയും പശുവും ഒന്നായി മേയുന്നിടത്ത് തന്നെ കുടിയിരുത്തണമെന്ന ഒരശരീരി കാളകാട്ടില്ലം കേൾക്കുകയുണ്ടായി. ഇന്ന് കാണുന്ന neeliyar kottam എന്ന സ്ഥലത്തെ കൊടുങ്കാടിനടുത്തെത്തിയപ്പോൾ അവിടെ പുലിയും പശുവും ഒന്നായി മേയുന്നത് കാണുകയും അവിടെ ഭഗവതിയെ കുടിയിരുത്തുകയും ചെയ്തു.